ഞാനൊരു വീഡിയോ കാണിക്കാം, അത് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കണ്ടല്ലോ,
എന്നെ കാണിച്ചത് ഇങ്ങനെയാണ്: നാലഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തീയണയ്ക്കാൻ പറ്റാതെ നിൽക്കുന്ന സാഹചര്യങ്ങൾ രാജ്യങ്ങൾ കാണാൻ പോകും. ഫയർ സ്റ്റേഷനുകൾ പലത് വന്നിട്ടും, ഫയർ യൂണിറ്റുകൾ പലത് വന്നിട്ടും തീയണയ്ക്കാൻ പറ്റാത്ത വലിയ വൻ വൻ തീപിടുത്തം വൻ തീപിടുത്തങ്ങൾ ഉണ്ടാകാൻ പോകും. ദൈവജനം പ്രാർത്ഥിക്കുക. ദൈവം ഒരു കാര്യം മുൻകൂട്ടി അറിയിക്കുന്നുണ്ടെങ്കിൽ അതിന് നീക്കുപോക്കുള്ളത് കൊണ്ട് ഈ ദൈവശബ്ദത്തെ സ്വീകരിക്കുക. മറുതലിക്കാതെ ദൈവശബ്ദത്തെ സ്വീകരിക്കുക, പ്രാർത്ഥിക്കുക. ആരുടെ പേരിനും പെരുവിക്കുമല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക. അനർത്ഥങ്ങളിൽ നിന്ന് രാജ്യങ്ങൾ വിടുവിക്കപ്പെടട്ടെ, തന്റെ ജനങ്ങൾ വിടുവിക്കപ്പെടട്ടെ. നിന്റെ വശത്തായിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോടടുത്ത് വരത്തില്ല എന്നൊരു ദൈവ ശബ്ദം നമുക്കുണ്ട്, ഒരു വാഗ്ദത്തമുണ്ട്. പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. സഹജീവികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആരും നഷ്ടപ്പെടാതിരിക്കട്ടെ. ഈ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് അറിയിക്കാൻ എന്നെ അറിയിച്ച ദൈവശബ്ദം.
ദുരന്തങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുന്ന, അതിന് അസാമാന്യ കഴിവുള്ള ദുരന്തൻ ജോക്കർ പറഞ്ഞിട്ടാണ് ലോസ് ആഞ്ചലോസിൽ തീ പിടിച്ചതെന്ന്. ശരിയായിരിക്കും. കാരണം ദുരന്തന്റെ പ്രവചനങ്ങളിൽ തീയെ, വെടി, പുക, കാറ്റ്, വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, സുനാമി, ഉൽക്ക എന്നിങ്ങനെ നാശ കോടാലികളുടെ വൻ ലിസ്റ്റ് തന്നെയുണ്ട്. ദുരന്തങ്ങൾ മുൻകൂട്ടി കാണാനും ദർശിക്കാനും പ്രത്യേക കഴിവുള്ള ആശാൻ പല രാജ്യങ്ങളുടെയും ലിസ്റ്റ് വെച്ച് ദുരന്തങ്ങൾ ഓരോന്ന് കള്ളപ്രവചനം കീച്ചുന്ന വീഡിയോകൾ നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. അത് കണ്ടും കേട്ടും പച്ച നുണയാണെന്ന് മനസ്സിലാക്കുന്ന പലരും പൊങ്കാലയിടുമ്പോൾ ആ വീഡിയോകളൊക്കെ പ്രൈവറ്റാക്കി വെച്ചിട്ട് മുങ്ങുന്ന ദുരന്തനെ തപ്പി നടക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. ഞാൻ തന്നെ അദ്ദേഹത്തെ ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുക. പലയിടത്തും ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ ദുരന്തൻ വീഡിയോയും കൊണ്ട് ഇറങ്ങും. ഇയാൾ തള്ളി മറിച്ചിട്ടാണ് സംഗതി നടന്നതെന്നൊരു ഉളുപ്പുമില്ലാതെ പച്ചങ്ങ് കാച്ചു. ഓരോ ദുരന്തങ്ങൾ കറക്കി കുത്തി കള്ളപ്രവചനം അടിച്ചിട്ട് അത് എവിടെയെങ്കിലും ഒന്ന് നടക്കാൻ കാത്തിരിക്കും. എന്തേലും ഒത്തു കിട്ടിയാൽ അതും പൊക്കി പിടിച്ചുകൊണ്ട് പ്രവചനം നടന്നേ പ്രവചനം നടന്നേ എന്ന് പറഞ്ഞ് നാണമില്ലാതെ ഉറഞ്ഞുകൊള്ളും. ഇതിനെയൊക്കെ എന്തസുഖമാണെന്നാണ് പറയേണ്ടത്? എവിടെയാണ് ചികിത്സ കൊടുക്കേണ്ടത്? ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടുപോകണം. ഇപ്പോഴാണെങ്കിൽ നടത്തിക്കൊണ്ടു പോകാം, കുറച്ച് കഴിഞ്ഞാൽ പിടിച്ചു കെട്ടി കൊണ്ടുപോകേണ്ടി വരും. വാസ്തവത്തിൽ ഇത്തരം മാരണങ്ങൾക്ക് പ്രവചനം എന്താണെന്നറിയില്ല. പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ പ്രവചനം എന്തിനു നൽകിയെന്നതിന് ഉത്തരം കള്ളപ്രവാചകന്മാർ ഗ്രഹിക്കുകയുമില്ല. ഒരുപക്ഷെ സത്യം തിരിച്ചറിഞ്ഞാൽ പിന്നെ അത് വെച്ച് വിശ്വാസികളെ പറ്റിച്ച് കാശ് പിടുങ്ങാൻ പറ്റില്ലല്ലോ. എന്നാൽ ഇവന്റെയൊക്കെ മാനസികാവസ്ഥ അതിഭീകരമാണ്. തുരുക്കെട്ടിയ അപാരം തന്നെ. ഒരിടത്ത് തീ പിടിച്ചപ്പോൾ അത് തന്റെ പ്രവചനം ഒത്തതാണെന്ന് പറഞ്ഞ് അവകാശവാദ വീഡിയോ ഇറക്കുന്ന ആ മനോനില ഭയങ്കരം തന്നെ.
കാട്ടിലേക്ക് ഒരു വെടി വെച്ചിട്ടേക്കാം, വല്ല പന്നിയോ നരിയോ വന്നാൽ കൊള്ളട്ടെ, കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അതുപോലെ ധാരാളം പ്രവചനങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും നടന്നാൽ അതെടുത്തം കാച്ചും. ഇങ്ങനെയുള്ള വ്യാജ സുവിശേഷകർ, അവരെ കേൾക്കാനും കാശ് കൊടുക്കാനും പാവങ്ങളുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഇവനൊക്കെ പാവങ്ങളെ പറ്റിച്ച് തിന്ന് വീർത്ത് സുഖിച്ച് ജീവിക്കുക. മെയ്യനങ്ങി പണിയെടുത്ത് ജീവിക്കാൻ പറയാൻ കൂട്ടത്തിൽ ആരുമില്ലേ? കഷ്ടം. ഇതിലും ഭേദം പിച്ചയെടുക്കുന്നതാ നല്ലത്. അന്തസ്സായി സുവിശേഷ പ്രവർത്തനം നടത്തുന്ന പാസ്റ്റർമാർക്ക് പോലും ഇവന്മാർ കാരണം ഇറങ്ങി നടക്കണ്ട. അവരൊക്കെ തലയിൽ മുണ്ടുമിട്ട് നടക്കേണ്ട സ്ഥിതിയാണ്. ഇവന്മാർ കാരണം ആ പാവങ്ങളെ പോലും സമൂഹം വെറുക്കുന്നു.